Hi, welcome to my channel. ഇന്നൊരു അടിപൊളി ഞണ്ട് കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. എണ്ണ 2 ടേബിൾ സ്പൂൺ. എണ്ണ ചൂടാകുമ്പോൾ അതിനകത്ത് ഉള്ളി 4 വലിയ ഉള്ളി. ഉള്ളി നന്നായി വഴറ്റി വന്നതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് മസാലകളൊക്കെ ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇതൊക്കെയാണ് മസാലകൾ. മസാലകളൊക്കെ ചേർത്ത് നന്നായി വഴറ്റുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണ്ടേ, അപ്പം മസാലയൊക്കെ നന്നായി വഴ നിന്നാലേ അത് ശരിയാവും. Ginger garlic paste, തക്കാളി 3 എണ്ണം അരച്ചത് അതിനകത്ത് പേസ്റ്റാണ്. മസാലകളൊക്കെ ചേർത്ത് നന്നായി വഴറ്റുക. ഞണ്ട് 1 കിലോ. നന്നായി ഇളക്കി കഴിഞ്ഞാൽ മസാല ഒക്കെ അതിന് ശരിക്കും പിടിക്കും. ഉപ്പ് പാകത്തിന്. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. മസാലകളൊക്കെ ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് 5 മിനിറ്റ് അടച്ച് വെച്ചത് കേട്ടോ. 1 കപ്പ് ചൂടുവെള്ളം ഒഴിക്കുക. കുറച്ച് 10 മിനിറ്റ് നേരം കൂടെ വേവിക്കുക. അപ്പോഴത്തേക്കും തേങ്ങ വറുക്കുക. 1 കപ്പ് തേങ്ങയാണ് കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്തെന്ന് തോന്നുന്നു. ഇനി തേങ്ങ അരച്ച് അതിനകത്ത് ചേർക്കുക. വറുത്തരച്ച് തേങ്ങ അരച്ച് പാകത്തിന് കുറച്ച് വെള്ളമൊഴിക്കുക.
ഉപ്പ് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു, കുറച്ച് ഉപ്പ് ചേർത്തു. നന്നായി തിളച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇടുക. അടിപൊളി ഞണ്ട് കറി റെഡി.